Hi viewers, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ റോഡ് സൈഡിലൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മഷ്റൂം കറിയാണ്. ഇതിനു വേണ്ട ആവശ്യമായ സാധനങ്ങൾ: ബട്ടൺ മഷ്റൂം ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്, രണ്ട് സവാള ഉള്ളി, ഒരു ക്യാബേജ്, ഒരു രണ്ട് കഷ്ണം രണ്ട് വറ്റൽ മുളക്, രണ്ട് തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് ചെറിയ കഷ്ണം വെളുത്തുള്ളി. ഇനി ആദ്യമേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വറ്റൽ മുളകിനെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇപ്പോൾ ഞാൻ വറ്റൽ മുളകിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. നല്ലപോലെ മുങ്ങിക്കിടക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മഷ്റൂമും ക്യാബേജും കൂടെ ഒരു ഗ്രേറ്ററിലിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം സവാള ഉള്ളി ചെറിയ കഷ്ണങ്ങളായി നുറുക്കി വെക്കണം. ഇപ്പോൾ നമ്മുടെ മഷ്റൂമും ക്യാബേജും കൂടെ നന്നായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. കുറച്ച് മുളക് പൊടി, ഞാൻ കാശ്മീരി മുളകിൻ്റെ പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി, സോറി മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് അരിപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം മിക്സ് ചെയ്ത് എടുക്കാൻ. മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പുപൊടിയും കൂടെ ചേർത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതിനെ ചെറിയ ചെറിയ ബോളുകളാക്കി വെച്ചാൽ നല്ലത്. വെള്ളം ഒട്ടും ചേർക്കണ്ട. മഷ്റൂമിൽ തന്നെ വെള്ളമുണ്ടല്ലോ, അപ്പോൾ അത് അത് ഇറങ്ങി വന്നോളും. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ വെള്ളം ഇറങ്ങി വന്ന് അത് ഇതായിക്കോളും. അതിനാൽ വെള്ളം ചേർക്കുകയേ വേണ്ട. ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കണം മിക്സ് ചെയ്ത ശേഷം. അതിനുശേഷം നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ മഷ്റൂം ക്യാബേജ് ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി അതിൽ ഈ ബോൾസ് ഓരോന്നായിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ബോൾസ് പറക്കിയിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ഗ്യാസിൻ്റെ തീ കുറച്ച് കുറച്ച് വെക്കുക. നമ്മുടെ ബൗൾസ് നന്നായിട്ട് ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നല്ലപോലെ ഫ്രൈ ആവട്ടെ. മഷ്റൂം ബോൾസ് എല്ലാം എണ്ണയിൽ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്. ഇങ്ങനെ ബോളായി തന്നെ ഉരുട്ടിയിടണമെന്നില്ല, ബോൾ ചെയ്യാതെ ഇടാം. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് കുറച്ച് ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ച് ബോളാക്കി ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ചെയ് ബോൾ ഉരുട്ടാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് എണ്ണയിൽ ഇടാം. നമ്മുടെ മഷ്റൂം ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ മഷ്റൂം ബോൾസ് ഫ്രൈ ചെയ്ത എണ്ണ ബാക്കിയുണ്ട്, അതൊഴിച്ച് കൊടുക്കുക. ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മഷ്റൂം ഫ്രൈ ചെയ്തതിൻ്റെ യൂസ് ചെയ്ത എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന സവാള ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. നുറുക്കി വെച്ചിരിക്കുന്ന സവാള ഉള്ളി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി ചെയ്യാൻ പോകുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യമേ എടുത്ത് വെച്ച ആ തക്കാളിക്ക ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയത്, ഇഞ്ചി, വെളുത്തുള്ളി, ആ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ മുളക്, ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. സവാള ഉള്ളി ഇപ്പോൾ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച ആ പേസ്റ്റ് ചേർക്കാൻ പോവുകയാണ്. സവാള ഉള്ളി ബ്രൗൺ നിറമായതിലേക്ക് മിക്സിയിൽ അരച്ച് വെച്ച ചേരുവകളെല്ലാം ചേർത്ത് കൊടുത്തു. കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കറി. ഇനി ഇതിൻ്റെ എണ്ണ തെളിയുമ്പോൾ നമുക്ക് കുറച്ച് കോൺഫ്ലോർ കൂടി വെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യട്ടെ. ഉപ്പെല്ലാം ആഡ് ചെയ്ത ശേഷം നമ്മുടെ ഗ്രേവി നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് കോൺഫ്ലോറാണ്. ഞാനൊരു രണ്ട് സ്പൂൺ കോൺഫ്ലോർ നല്ലപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തിരിക്കുകയാണ്. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്ത് എടുക്കാൻ. ഇത് നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ഗ്രേവി ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ മഷ്റൂം ബോൾസ് ഒന്നൊന്നായി ഇട്ട് കൊടുക്കുക.
അതിനുശേഷം അതിന് പുറത്ത് കുറച്ച് മല്ലിയില കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഞാനിതൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂട് ചപ്പാത്തിയുടെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിയും കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.